ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം. ശ്ലോകം മുപ്പത്തിരണ്ട്, പേജ് നമ്പർ മുന്നൂറ്റി അമ്പത്തേഴ്. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി യോർജുന സുഖം വാ യദി വാ ദുഃഖം സ യോഗി പരമോ മതഃ. പദാനുപദം. അർജുന ഹേ അർജുന, യഹ യാതൊരുവൻ, ആത്മൗപമ്യേന തനിക്കെന്നതുപോലെ, സർവത്ര എല്ലായിടത്തും, സുഖം വാ സുഖമോ, യതി ദുഃഖം വാ ദുഃഖമോ, സമം സമമായിട്ട്, പശ്യതി കാണുന്നു, സഹ യോഗി ആ യോഗി, പരമഃ അതിശ്രേഷ്ഠനാണെന്നാണ്, മതഃ എൻ്റെ മതം. വിവർത്തനം. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. ഭാവാർത്ഥം: കൃഷ്ണാവബോധമുള്ള ഒരാൾ ഉത്തമയോഗിയായിരിക്കും. സ്വാനുഭവം പ്രമാണമാക്കി ഓരോരുത്തരുടെയും സുഖദുഃഖങ്ങൾ അയാൾ മനസ്സിലാക്കുന്നു. താനും ഭഗവാനുമായുള്ള ബന്ധം മറന്നുപോകുന്നതാണ് ജീവന് ദുഃഖകാരണം. മനുഷ്യന്റെ സർവകർമ്മങ്ങളുടെയും പരമഭോക്താവും സർവഗ്രഹങ്ങളുടെയും ദേശങ്ങളുടെയും ഉടമയും ജീവാത്മാക്കളുടെ ഉറ്റസുഹൃത്തും കൃഷ്ണൻ തന്നെയെന്ന് ബോധ്യമാകുന്നതാണ് സുഖത്തിന്റെ കാരണം. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ, ഭൗതികപ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനായ ജീവാത്മാവിന് താനും ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിക്കുമ്പോഴാണ് മൂന്നുവിധം ഭൗതികദുഃഖങ്ങൾ അനുഭവിക്കേണ്ടിവരുന്നതെന്ന് ഒരുത്തമയോഗിക്കറിയാം. കൃഷ്ണാവബോധം ആനന്ദകരമെന്നറിവുള്ളതുകൊണ്ട് അയാൾ മറ്റുള്ളവർക്കും അത് പകർന്നുകൊടുക്കാൻ ശ്രമിക്കും. കൃഷ്ണാവബോധവാനാകേണ്ടുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഏവരെയും ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തമയോഗിയത്രേ ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യപ്രവർത്തകൻ. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട സേവകനും അയാൾ തന്നെ. ന ച തസ്മാന്മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ. ഭഗവദ്ഗീത പതിനെട്ട് അറുപത്തിയൊമ്പത്. ഒരു ഭഗവദ്ഭക്തൻ സകല ജീവജാലങ്ങളുടെയും ശ്രേയസ്സിനെ കാംക്ഷിക്കുന്നതുകൊണ്ട് ഏവരുടെയും ഉത്തമ സുഹൃത്താണെന്നും പറയാം. അയാൾ തനിക്കുവേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്കുകൂടി വേണ്ടിയാണ് യോഗത്തിൽ പൂർണ്ണത നേടാൻ ആഗ്രഹിക്കുന്നത്. അതിനാൽ ഉത്തമയോഗിയായിത്തീർന്ന ആ ഭക്തൻ തന്റെ കൂടെയുള്ള ജീവാത്മാക്കളിൽ ഈർഷ്യാലുവല്ല. തന്റെ ഉത്കർഷത്തിൽ മാത്രം താത്പര്യമുള്ള ഒരു യോഗിക്കും ഭഗവദ്ഭക്തനും തമ്മിൽ വ്യത്യാസമിതാണ്. ധ്യാനത്തിൽ പരിപൂർണമായി മുഴുകാൻ വേണ്ടി വിജനസ്ഥലത്തുപോകുന്ന ഒരു യോഗി ഏവർക്കും കൃഷ്ണാവബോധമുള്ളവനാക്കാനായി ആവുന്നത്ര യത്നിച്ചുപോരുന്ന ഒരു ഭക്തനെപ്പോലെ പരിപൂർണനാകുന്നില്ല. ഹരേകൃഷ്ണ.